ഹലോ, ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ആവശ്യമായ മസാലകൾ: മഞ്ഞൾപ്പൊടി, എരിക്ക് ആവശ്യത്തിനും അനുസരിച്ചുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, എരിക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മസാലകൾ ചിക്കനിലേക്ക് പറ്റിപ്പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ കുഴച്ച് അരമണിക്കൂറോളം മാറ്റി വയ്ക്കാം. ചിക്കനിൽ നല്ലപോലെ മസാലകൾ പറ്റിപ്പിടിക്കാൻ വേണ്ടിയാണ് അരമണിക്കൂറോളം മാറ്റി വെച്ചിരിക്കുന്നത്. ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള സവാളകൾ നല്ല സ്ലൈസായി അരിഞ്ഞ് എടുക്കാം. ഇവിടെ എടുത്തിട്ടുള്ള സവാള ഏകദേശം നാലെണ്ണമാണ്. കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: നാല് സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, രമ്പയില, ഇത്രയും സാധനങ്ങളാണ് കറിക്ക് ആവശ്യത്തിന് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഒരു പാന് അടുപ്പിൽ വെച്ച് ചൂടാക്കി ചൂടാക്കിയ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ആ എണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല ചതച്ച് കല്ലിലിട്ട് നല്ലപോലെ ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് നിങ്ങൾക്ക് മിക്സിയിലിട്ട് ആവശ്യത്തിന് അരച്ചെടുക്കാം. ആവശ്യത്തിന് ഇവിടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കല്ലിലിട്ട് നല്ലപോലെ ചതച്ച് എടുക്കുന്നത്. ചതച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും നേരത്തെ ചൂടാക്കി വെച്ച പാനിലെ എണ്ണയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലപോലെ ഇളക്കി വഴറ്റി എടുക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നല്ലപോലെ വഴറ്റി എടുക്കുക. വഴറ്റിയെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആ സവാളയിലേക്ക് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും നല്ലപോലെ ഇളക്കി വഴറ്റി എടുക്കുക. സവാള വേഗം വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത്
നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ സവാള നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത സവാളയിലേക്ക് മൂന്നോ നാലോ തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ നല്ലതായി ഇളക്കി വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറായ സവാളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. ചിക്കനിൽ മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇറച്ചി മസാലയും കൂടെ ചേർത്ത് മസാലയുടെ പച്ച മണം മാറുന്നതിന് വേണ്ടി ഏകദേശം ഒരു മിനിറ്റോളം ഇളക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. രുചിക്ക് മണത്തിന് വേണ്ടി രമ്പയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നുകൂടെ ഇളക്കി വഴറ്റിയെടുക്കുക.
അതിനുശേഷം നേരത്തെ നമ്മൾ മസാലകൾ ചേർത്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് നന്നായി തീ കൂട്ടി നന്നായി വേവാൻ വേണ്ടി ഏകദേശം പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് അതിനുശേഷം വീണ്ടും ഓപ്പൺ ചെയ്ത് ചിക്കൻ നന്നായി വീണ്ടും വഴറ്റി എടുക്കുക. വഴറ്റിയെടുത്ത ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ആഡ് ചെയ്യുക. വെള്ളമല്ല ആഡ് ചെയ്യുന്നത്, ഏറ്റവും നല്ലത് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് വെക്കുന്ന കറിക്കായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കിയെടുക്കുക. വീണ്ടും അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. തുറന്ന് വീണ്ടും ഇളക്കുക. ഏകദേശം നല്ലപോലെ ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളക് ഒന്ന് ചെറുതായി കീറി അരിഞ്ഞിടാം. ആവശ്യത്തിന് കുറച്ച് മല്ലിയില, രുചി ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കിയെടുക്കുക. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. ഈസി.